എല്ലാവർക്കും നമസ്തേ. ഇന്നിവിടെ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കൂഴ ചക്കപ്പഴം വരട്ടിയതാണ്. അതിനായി വേണ്ടത് ശർക്കര, ഏലക്ക, ചുക്കുപൊടി. ഉരുളി ചൂടാക്കാൻ വെക്കുന്നു. അതിലേക്ക് അല്പം നെയ്യ് ഒഴിക്കുന്നു. ഇപ്പുറത്ത് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. അല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇപ്പുറത്ത് നെയ്യൊഴിച്ച് ചൂടാക്കിയിരിക്കുന്ന ഉരുളിയിലേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന ചക്കപ്പഴം ഇടുക. എന്നിട്ട് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതിലേക്ക് നാം ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിക്കുക. ഏകദേശം അഞ്ഞൂറ് ഗ്രാമോളം വരും ചക്കപ്പഴം. മുന്നൂറ്റമ്പത് ഗ്രാമോളം വരുന്ന ശർക്കരയാണ് ഉരുക്കി ഒഴിച്ചിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നെയ്യ് ഒഴിച്ചതുകൊണ്ട് ഇതിന് പ്രത്യേക ഒരു മണവും ടേസ്റ്റുമാണ്. അതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയില്ല. എങ്കിലും നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എല്ലായിടവും ഒരേപോലെ ഒന്ന് വേവാനാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ചുക്കുപൊടിയും ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം റെഡിയായിട്ടുണ്ട്.